ഇതാ കിടക്കണ് വേസ്റ്റുകൾ. വേസ്റ്റുകൾ എത്ര സൗകര്യം ഉണ്ടായാലും കൊണ്ടയിടാനേ, അതും രാത്രിയുടെ മറവിൽ. രാത്രിയാണ് സംഭവം ചെയ്തിട്ടുള്ളതെന്നാണ് നാട്ടുകാർ പറയുന്നത്. karuvarakundu കിഴക്കേതല പണി പൂർത്തിയായ നമ്മുടെ നടപ്പാത, ആ നടപ്പാതയിൽ രാത്രി മാലിന്യം തള്ളിയതായാണ് പരാതി. ആയിരക്കണക്കിന് ആളുകളൊക്കെ നടന്നു പോണ സ്ഥലമാണിത്. എന്തായാലും രാത്രിയുടെ മറവിലാണ് ഇത് തള്ളിയിട്ടുള്ളത്. ഇതിന് കർശന നടപടി വേണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഓട്ടോറിക്ഷ സ്റ്റാൻഡും സൈഡിലുണ്ട്. ഒരുപാട് ആളുകളും വിദ്യാർത്ഥികളൊക്കെ നടന്നു പോകുന്ന നമ്മുടെ കിഴക്കേത്തല ടൗണിനോട് ചേർന്നിട്ടുള്ള ഒരു നടപ്പാതയിലാണ് ഈ ഒരു വേസ്റ്റ് തള്ളിയിട്ടുള്ളത്. എന്തായാലും ഇതിന് നടപടി ഉണ്ടാവുമെന്ന് കരുതാം നമുക്ക്.